അത് ഇന്ന് കണ്ട ന്യൂസാണ് കേട്ടോ. അതായത് കൊല്ലത്ത് ഒരു പേപ്പട്ടി തല്ലിക്കൊന്നതുകൊണ്ട് സ്ഥാനാർത്ഥിക്കെതിരെ കേസ് മൃഗസ്നേഹികൾ കൊടുത്തതാണ്. ഈ മൃഗസ്നേഹികളുടെ വീട്ടിലെ ഒരാൾക്ക് ഇതിൻ്റെ ഒരു കടി കിട്ടിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വെള്ളം കിട്ടാതെ മരിക്കില്ല എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ കേട്ടിട്ടുണ്ടോ? അത് നേരിട്ട് കാണണമെങ്കിൽ ഈ പേപ്പട്ടി വിഷബാധ വന്നവരുടെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കണം. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാതെ അവർ മരിച്ചു പോകുന്ന സിറ്റുവേഷൻ, ഒരു ഏഴ് ദിവസത്തിനകത്ത് മരിച്ചു പോകുന്ന സിറ്റുവേഷൻ നമുക്ക് അറിയാൻ പറ്റും. ഹൈഡ്രോഫോബിയ എന്ന് പറഞ്ഞ സിറ്റുവേഷനാണ്. നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, വെള്ളത്തെ കാണുമ്പോൾ തന്നെ പേടിയാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അപ്പോൾ പേപ്പട്ടി ഉണ്ടെങ്കിൽ എന്നെ തല്ലിക്കൊല്ലുക. പേപ്പട്ടി മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ആ തെരുവ് നായ്ക്കൾ കംപ്ലീറ്റ് ആയിട്ട് തല്ലിക്കൊല്ലുക. ഇത് നല്ല കാര്യമാണ്. എനിക്കൊരു വോട്ട് ആ മണ്ഡലത്തിലുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഈ സ്ഥാനാർത്ഥിക്ക് തന്നെ കൊടുക്കുമായിരുന്നുള്ളൂ. അയാൾ നല്ല കാര്യമാണ് ചെയ്തേക്കുന്നത്. ഒരു ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീടിൻ്റെ മുറ്റത്തുനിന്ന് കളിച്ചുകൊണ്ടിരുന്നൊരു കുഞ്ഞിൻ്റെ പുറകിലെ ഒരു തെരുവുനായ ഓടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടാണ്. തെരുവ് നായ്ക്കളെല്ലാം തെരുവ് നായ്ക്കളുടെ രീതിയിൽ കാണുക, മനുഷ്യനെല്ലാം മനുഷ്യ രീതിയിൽ കാണുക. ഈ കാണാൻ പറ്റാതെ ഈ ഈ അത്ര അധികം മൃഗസ്നേഹം ഉണ്ടെങ്കിൽ ഇവർ വീട്ടിലിട്ട് വളർത്തട്ടെ. വീട്ടിൻ്റെ കോമ്പൗണ്ട് വിട്ട് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ തല്ലിക്കൊല്ലുക, അത്ര തന്നെ. ആദ്യം സ്വന്തം വർഗത്തെ സ്നേഹിക്കുക, എന്നിട്ട് കണ്ട വർഗത്തെ സ്നേഹിച്ചാൽ മതി എന്നാണ് എൻ്റെ ധാരണ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? See next video, bye.